ഹലോ ഗൈസ്, അപ്പോൾ നമ്മളിന്ന് പാലക്കാട്ടേക്ക് പോവാണ്. അപ്പോൾ ഇന്ന് വൈകിട്ടാണ് കേട്ടോ പോണത്. അപ്പോൾ നമ്മൾ നേരെ പെരിന്തൽമണ്ണയിലുള്ള സ്റ്റുഡിയോയ്ക്ക് പോയിട്ട് ആത്തുക്കുട്ടിക്കുള്ള ഡ്രസ്സൊക്കെ മേടിച്ചു കേട്ടോ. അവിടെ നിന്ന് ഞാൻ 2-3 ഡ്രസ്സൊക്കെ നോക്കിയെങ്കിൽ എനിക്കെന്തോ ഒരു സാറ്റിസ്ഫാക്ഷൻ തോന്നിയില്ല കേട്ടോ. എനിക്ക് ഇട്ട് നോക്കി ചില ഷെയ്ഡുള്ള പോലെ തോന്നി, പിന്നെ ഉള്ളതൊന്നും എനിക്ക് ഇഷ്ടപ്പെട്ടില്ല കേട്ടോ. അപ്പോൾ പിന്നെ ഞങ്ങൾ അങ്ങനെ ഇറങ്ങി പിന്നെ ചെർപ്പുളശ്ശേരിയിൽ പോയിട്ട് അവിടെ ഒരു ഷോപ്പിൽ കയറിയിട്ടാണ് കേട്ടോ നമ്മൾ ഡ്രസ്സ് എടുത്തത്. അങ്ങനെ ഡ്രസ്സൊക്കെ മേടിച്ചതാണ് കേട്ടോ. ഞാൻ സ്റ്റുഡിയോന്ന് ട്രൈ ചെയ്ത് നോക്കിയ ഡ്രസ്സാണ് കേട്ടോ. പക്ഷെ എനിക്കെന്തോ അങ്ങനെ ഇഷ്ടപ്പെട്ടില്ല, ഒരു സാറ്റിസ്ഫാക്ഷൻ തോന്നിയില്ല. ഇതെനിക്ക് നന്നായിട്ടുണ്ടെന്ന് തോന്നി, പക്ഷെ എന്തോ വേണ്ടാന്ന് വെച്ചു കേട്ടോ ഞാൻ. അങ്ങനെ പിന്നെ ഞങ്ങൾ വരണ വഴി പാലക്കാട്ടേക്ക് വരുന്ന വഴിയാണ് കേട്ടോ, മലപ്പുറത്തുനിന്ന്. അങ്ങനെ ചെർപ്പുളശ്ശേരിയിലുള്ള ഒരു ഷോപ്പിൽ കയറി അവിടെ നിന്ന് ഡ്രസ്സൊക്കെ മേടിച്ചിട്ട് പിന്നെ അങ്ങനെ വരികയാണ് കേട്ടോ ചെയ്തത്. ഇവിടെ നിന്നാണ് നമ്മളെല്ലാവർക്കുമുള്ള ഡ്രസ്സ് എടുത്തത്. അത് കുട്ടിക്ക് മാത്രം നമുക്ക് സ്റ്റുഡിയോന്ന് കിട്ടി കേട്ടോ. അതിനിന്ന് പൂരാടാണ്, അല്ല സോറി കേട്ടോ, ഉത്രാടാണ്. അപ്പം ദാ പൂവിടാനുള്ളതാണ് കേട്ടോ. അത് കുട്ടി പൂവിടാനുള്ള പരിപാടിയിൽ പൂവൊക്കെ അരിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഏട്ടൻ എന്താ കറിവേപ്പിലയൊക്കെ പൊട്ടിക്കുകയാണ് കേട്ടോ. നമുക്ക് കറി വയ്ക്കാനൊക്കെ സദ്യ ഒരുക്കാനുണ്ട്. ഇതാ പൂക്കളം പകുതിയായിട്ട് വെച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഏട്ടൻ ഭയങ്കര ഡിസൈനൊക്കെ ചെയ്തിട്ട് ഇതാ പൂവിടാൻ നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഞാൻ കറിവേപ്പില പൊട്ടിക്കുകയെന്ന് പറഞ്ഞപ്പോൾ ഏട്ടൻ പൊട്ടിക്കുകയാണ്. അപ്പോൾ ഇതാ ആ പൂവൊക്കെ രാവിലെ തന്നെ അച്ഛൻ പോയിട്ട് എല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇട്ടാൽ മതി കേട്ടോ. അതിൽ ഇതാ ഏട്ടനാണ് കേട്ടോ പൂവിടുന്ന ആൾ. എനിക്ക് അങ്ങനെ അറിയുമൊന്നുമില്ല, പക്ഷേ ഏട്ടന് നല്ല ഡിസൈനായിട്ട് ഇടാനറിയാം. അപ്പോൾ ഏട്ടനാണ് പൂവിടുന്നത്. അവസാനത്തെ മിനുക്ക് പണിക്ക് വന്നിരിക്കുകയാണ് കേട്ടോ ആദ്യക്കുട്ടി. അങ്ങനെ ഇതാണ് കേട്ടോ നമ്മുടെ പൂക്കളം അടിപൊളിയായിട്ട് സെറ്റായിട്ടുണ്ട്. നല്ല ഭംഗിയുള്ളൊരു പൂക്കളാണ് കേട്ടോ നമ്മുടെ വീട്ടിലുള്ള പൂക്കളും. പിന്നെ കുറച്ച് ചെണ്ടുമല്ലി മാത്രം കുറച്ച് മേടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ നമ്മുടെ ഇലയും പൂവും എല്ലാം കൂടി നല്ലൊരു ഭംഗിയിലൊരു പൂക്കളായിട്ടുണ്ട് കേട്ടോ. അങ്ങനെ പിന്നെ ഇതാ നമ്മൾ പായസം വെക്കാൻ കേട്ടോ. പായസത്തിൻ്റെ മെയിൻ ഷെഫ് എന്ന് പറയുന്നത് ഏട്ടനാണ്. ആ ഉരുളിയിലാണ് വെക്കുന്നത്. പാലട പായസമാണ് കേട്ടോ വെക്കുന്നത്. അങ്ങനെ കുറുക്കി എടുക്കണം കേട്ടോ ഇത്. അപ്പം ഇങ്ങനെ ഇളക്കി കൊടുത്തിരിക്കുകയാണ് കേട്ടോ. ഇളക്കാനുള്ള ഇൻചാർജ് മൊത്തം ഏട്ടനാണ് കേട്ടോ. അതൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ ഞങ്ങൾ സദ്യ, ഇന്ന് പുത്തിരിയാണ് കേട്ടോ അമ്പലത്തിൽ. അപ്പോൾ പുത്തിരി പായസം കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ വിളക്ക് കൊളുത്തിയിട്ടാണ് ഭക്ഷണമൊക്കെ കഴിക്കുക കേട്ടോ. അപ്പോൾ ഇന്ന് എല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇത് അമ്മ വിളക്ക് കൊളുത്തിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അച്ഛൻ ഇലയും കാര്യങ്ങളൊക്കെ ശരിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഇടയിൽ കൂടെ ആദ്യക്കുട്ടി അങ്ങോട്ടും ഇങ്ങോട്ടും ഓടുന്നുണ്ട്. പിന്നെ ഇങ്ങനത്തെ സദ്യയൊക്കെ എല്ലാ സാധനങ്ങളും നമ്മളിവിടെ റെഡിയാക്കി കൊണ്ടുവച്ചിട്ടുണ്ട്. അപ്പോൾ നിലത്തിരുന്നിട്ടാണ് നമ്മൾ കഴിക്കാതെ എല്ലാവർക്കും കൂടി കഴിക്കാനുള്ളൊരിതിന് എല്ലാവർക്കും കൂടി ഒരുമിച്ച് ഇങ്ങനെ ഇരുന്ന് വിളക്കൊക്കെ കൊളുത്തി കഴിക്കണമെങ്കിൽ നമുക്ക് നിലത്ത് തന്നെ ഇരുന്ന് കഴിക്കണം കേട്ടോ. അപ്പോൾ അച്ഛനാണെങ്കിൽ മുട്ടുവേദന ഉണ്ട്, അതൊക്കെ സഹിച്ചിട്ട് പിന്നെ അങ്ങനെ ഇരുന്ന് കഴിക്കുകയാണ് കേട്ടോ. അപ്പോൾ എല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അമ്മയും ഏട്ടനും കൂടി ഇത് വിളമ്പിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അത് ആദ്യക്കുട്ടി കറി ഒഴിക്കണതിന് മുന്നേ ആദ്യക്കുട്ടി ഇതാ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമുക്കിതൊക്കെയാണ് നമ്മുടെ സദ്യാ വിഭവങ്ങൾ. ഉപ്പേരിയുണ്ട്, ഇഞ്ചിപ്പുളി, പിന്നെ മസാലക്കറി, പപ്പടം, പിന്നെ നമ്മുടെ മത്തൻ എലിശ്ശേരി, പഴം, അതുപോലെ തന്നെ അവിയൽ, പിന്നെ നമ്മുടെ പുത്തിരി പായസമുണ്ട്, പിന്നെ കൂട്ടുകറിയുണ്ട് കേട്ടോ. പിന്നെ സാമ്പാർ, ചോറൊക്കെയാണ്. പിന്നെ നമ്മുടെ പാലട പായസം ഉണ്ട് കേട്ടോ. അതിൻ്റെ വീഡിയോ ഞാൻ എടുത്തില്ല കേട്ടോ അവസാനം. അങ്ങനെ എല്ലാവരും വന്നിരുന്ന് ഒരുമിച്ച് ഇങ്ങനെ കഴിക്കുമ്പോൾ തന്നെ നമുക്കൊരു സന്തോഷമാണല്ലേ എല്ലാവരും കൂടി.
അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടി ഇരുന്ന് ഉത്രാടത്തിന്റെ സദ്യയൊക്കെ കഴിച്ചു കേട്ടോ. അപ്പോൾ നമ്മൾ ഇനി തിരുവോണത്തിന് കാണാം കേട്ടോ. തിരുവോണത്തിന്റെ സദ്യ വിഭവങ്ങളൊക്കെ ആയിട്ട് നമ്മൾ വരുന്നതായിരിക്കും. Okay, bye bye.